New year celebrate ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയത് ചെറായിലേക്കാണ്. അപ്പോൾ ചെറായി ബീച്ചിനടുത്തുള്ള ഒരു ശിവേട്ടൻ്റെ കടയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ നിന്ന് കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു. നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കും ഒരു 4 o'clock ആയി. അപ്പോൾ ചെറുതായിട്ടൊന്ന് വിശക്കാൻ തുടങ്ങി. നമ്മൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ചതേ ഞങ്ങൾ റൂമിലെത്തി. റൂമിൻ്റെ കീ കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ ബാഗൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചൊന്ന് സെറ്റായി. അപ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ 4 ഫാമിലിയാണുള്ളത്. പിന്നെ ഒരു സിംഗിൾ പേഴ്സണും കൂടെ ഉണ്ട്. അപ്പോൾ വഴിയെ കാണാം, വഴിയെ പരിചയപ്പെടുത്താം എല്ലാവരെയും. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തതിന് ശേഷം ഞങ്ങൾ പയ്യെ ആ ഫുഡിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ച് എല്ലാവരും അവിടെ വട്ടം കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുവിധം വിശപ്പൊക്കെ മാറി. പിള്ളേരാണെങ്കിൽ വന്നപ്പോൾ തൊട്ട് പൂളിലിറങ്ങണം പൂളിലിറങ്ങണം എന്ന് പറഞ്ഞ് വാശിയായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പൂളിലിറക്കാനുള്ള ഒരു സെറ്റപ്പ് ആക്കി വെച്ചു. 36 പാം റിസോർട്ട് എന്ന് പറയുന്ന ഒരു 3 സെക്ഷനായിട്ടാണ്. ഫസ്റ്റ് സെക്ഷനിലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തെ സെക്ഷൻ ഫുഡ് കോർട്ടും ഡൈനിങ് ഏരിയ ആൻഡ് പൂളാണ് വരുന്നത്. അതിൻ്റെ അപ്പുറത്തെ സെക്ഷനിലാണ് നമ്മുടെ പ്രേതം മൂവി ഷൂട്ട് ചെയ്ത സ്ഥലം. അപ്പോൾ ഇതാണ് പൂളിലേക്ക് പോകുന്ന വഴി.
They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. I got all this potential that's deep inside of me. But they hate when you're successful cause they try to be. They sit there being judgmental because you're trying things. And they just want you to settle and do the right thing. So get a good job, don't slack off. Wake up every morning, make a good impression on your boss. Don't do anything that I wouldn't do. And when you're making money, make sure you don't spend it too soon. <laughs> Fuck that, I'll do what I wanna do. I got a different path from everyone and that includes you. Who are you to tell me how to live life? In these times it feels like nobody's right, yeah. So I'ma figure out what else we succeed and then invest all of my time into that and proceed. I need whatever the hell could make me happy, and I don't think you have a clue what could that be.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് കോഫിയും ടീയും ഒക്കെ ഓർഡർ ചെയ്തത് വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ച് ഇങ്ങനെ പയ്യെ പിള്ളേരുടെ കളികളൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. പിള്ളേരാണെങ്കിൽ നല്ല ഹാപ്പി ആയിരുന്നു. അവർക്ക് പൂളിലിറങ്ങാൻ പറ്റിയതിൻ്റെ ഭയങ്കര സന്തോഷമായിരുന്നു അവരുടെ മുഖത്ത്. അങ്ങനെ അവർ ചില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പൂളിൽ കിടക്കുമ്പോൾ നമുക്ക് നേരെ നോക്കുന്നത് നമ്മുടെ ബീച്ചിലേക്കാണ്. ചെറിയ ബീച്ച് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അടിപൊളിയാണ് ആ വ്യൂ ഒക്കെ. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുത്തെ പ്രകൃതി രമണീയമായ കുറേ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ലല്ലുക്കുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ലല്ലുക്കുട്ടൻ അവിടെ കിടന്നുറങ്ങാനുള്ളൊരു സെറ്റപ്പിൽ ചെരുപ്പൊക്കെ ഊരി എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ അവൻ അവിടെ കിടക്കാൻ പോയപ്പോഴേക്കും അവിടെ ഇരുന്ന് അതിൻ്റെ ശരിക്കുമുള്ള ഓണേഴ്സ് അവിടുത്തെ ടർക്കിയൊക്കെ എടുത്തുകൊണ്ട് പോയി. എന്നാലും കുറച്ച് നേരം അവിടെ കിടത്തി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കയറ്റി കിടത്തപ്പോഴേക്കും അവൻ്റെ എക്സ്പ്രഷനൊക്കെ ആകെ അങ്ങോട്ട് മാറി. പേടിയാണോ വീഴോ എന്നുള്ള ടെൻഷനാണോ?
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പൂളിന്റെ അവിടെ നിന്ന് നേരെ റൂമിലെത്തി. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. ഇവരുടെ ഡ്രസ്സൊക്കെ നനഞ്ഞതുകൊണ്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. അങ്ങനെ ഞാൻ ഈ ക്യാമറ ഒക്കെ പിടിച്ച് നടക്കുന്നത് കൊണ്ട് ഇതാണ് വിമ്മിൽ. അപ്പോൾ ആളെനിക്ക് തന്നൊരു കണ്ടന്റാണിത്, മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. പക്ഷെ ഇവിടെ മ്യൂസിക് ഇല്ല. അങ്ങനെ പൂളിലൊക്കെ ഇറങ്ങി വന്നതിന് ശേഷം പിള്ളേർക്ക് വീണ്ടും വിശന്നു. അപ്പോൾ നമ്മുടെ ജിസിനെ പിള്ളേർക്ക് എല്ലാവർക്കും കൂടിയിട്ട് പൊറോട്ടയൊക്കെ വലിച്ചു കീറി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ റിയ. റിയ ആണെങ്കിൽ ബിസ്ക്കറ്റ് ഡിസ്ട്രിബ്യൂഷനാണ്. പിന്നെ ഈ ട്രിപ്പിന് ശേഷം റിയയ്ക്കൊരു പേര് കിട്ടി, വെള്ളക്കള്ളി. ഇപ്പുറത്തിരുന്ന് ലേസ് പൊട്ടിക്കുന്നതാണ് നമ്മുടെ ചിക്കു. പൊട്ടിക്കുന്നത് നമ്മൾ പിള്ളേർക്ക് കൊടുക്കാനാണെന്ന് വിചാരിക്കും, പക്ഷേ അല്ല, സ്വന്തമായിട്ട് കഴിക്കാനാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കുറച്ച് കളികളിലൊക്കെ ഏർപ്പെട്ട് ഫസ്റ്റ് ഒളിച്ചുകളിയായിരുന്നു.
50 എണ്ണം പോട്ടാ. 2, 3, 10, 15, 20, 30, 40, 50.
എത്ര പെട്ടെന്ന് 50 ആയതല്ലേ.
കണ്ടുപിടിക്കാൻ പോവാണ് ഗൈസ്.
ചിക്കുവിനും ജിസ്നയ്ക്കും സാറ്റ്. ഇവിടെ വേണം, ഇവിടെ.
നിങ്ങളല്ലേ സാറ്റടിച്ചത് ഇപ്പോ?
ദേ ഓടി വരുന്നതാണ് നമ്മുടെ ഗിൽറ്റോ. റെഡ് ടീഷർട്ട് ആയതുകൊണ്ട് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി അത് ഊരി കൈ പിടിച്ച് ഓടി വന്ന് സാറ്റടിച്ച് മുതൽ.
അടിച്ചിട്ടില്ല.
അടിച്ചാണ്. ആദ്യം പിടിച്ച, ആദ്യം പിടിച്ച ഇവരെ.
ഇങ്ങനെ എടുത്തിട്ട് പിടിച്ചാ.
പക്ഷേ ഞങ്ങൾ അതിന് മുന്നേ സാറ്റടിച്ചിട്ടുണ്ടായിരുന്നു.
കമ്മ കമ്മ. ചേച്ചി വാ, ചേച്ചി വാ.
പിന്നെ കളിച്ച് ക്ഷീണിച്ചിരുന്നപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നായിരുന്നു. ഫ്രഞ്ച് ഫ്രൈസും chicken 65, chilli chicken dry and ഒരു സാലഡും. പക്ഷേ ഗിൽറ്റോ ആണെങ്കിൽ ന്യൂ ഇയറിന് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേക്ക് വാങ്ങാൻ പോയിട്ട് ഇതുവരെ എത്തിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ സ്റ്റാർട്ടേഴ്സൊക്കെ തീർന്നപ്പോഴേക്കും അപ്പുറത്തെ റൂമിലെ ആൾക്കാർ അവിടെ ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടി ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ കേക്ക് കട്ട് ചെയ്യാനായിട്ടും പോയി. ഇപ്പോഴും ഗിൽറ്റ് വന്നിട്ടില്ല. ആരുടെയോ കേക്ക് കട്ടിങ്ങിന് പോയ ഞങ്ങൾ ബാക്കിയുള്ള കേക്ക് അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഇരിക്കെ ഗിൽറ്റോ കേക്കും കൊണ്ട് എത്തി.
ഇവിടെ വേറൊരു കേക്ക്.
ചെറിയൊരു തെണ്ടിത്തരം ചെയ്തു.
Rich plum.
നീ ഭാര്യ.
അത് വേറെ.
ഞാന് ലോകത്തുള്ള കടകൾ കയറി ഇറങ്ങിയിട്ട് കേക്ക് കൊണ്ടുവന്നെ.
ഞങ്ങൾ ചെറിയ കേക്ക് മുറിക്കും.
ഞങ്ങൾ നാളെ മാരമില്ലാണ്ട് അവിടെ നിന്ന് കേക്ക് മേടിച്ചോണ്ട് വന്നത്.
സാറില്ല, താങ്കളുടെ ആത്മാർത്ഥത ഞങ്ങൾ മനസ്സിലാക്കി.
വെറുതെ ഇത് കാണിച്ചിട്ട് ബാക്കിൽ കൂടെ എടുത്തിട്ട് പോവും.
ഇനി ന്യൂ ഇയറിന് അവരെ കൊണ്ട് നമുക്ക്
ഒറ്റയടിക്ക് വീട്ടിലുണ്ടെന്ന് വെച്ചിട്ട്
മാറ്റി വെച്ചതാണ്, സൈഡാക്കി വെച്ചതാണ്.
മതി മതി മതി.
വീട്ടിൽ
ചേട്ടനളെ തുറപ്പിച്ചിട്ടൊക്കെ കേക്ക്
ഞങ്ങൾ ഇവിടെ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ പാട്ട് കേട്ട് ഇഷ്ടമായിട്ടാന്ന് തോന്നുന്നു.
സാറില്ല, നമുക്ക് നാളെ കട്ട് ചെയ്യാം.
അയ്യോ, എന്റെ ഫോണും സ്പീക്കറോടെയാ.
വേണ്ട, നമുക്ക്
അല്ല, ഫുഡ് കഴിച്ച് നമ്മുടെ വയറൊക്കെ ഏകദേശം അറിയില്ലേ?
അവിടെ ചാർജ് ചെയ്യാൻ
ആ, ന്യൂ ഇയറിന് കട്ട് ചെയ്യാം. അത് മാത്രമല്ല, അത് കട്ട് ചെയ്തിട്ട്
ഞാൻ വിചാരിച്ചു നിങ്ങളാർക്കും അറിയണ്ട, ന്യൂ ഇയർ കേക്ക് കട്ട് കണ്ടിട്ട് വല്ലവരും പറഞ്ഞിട്ട് വിചാരിച്ചു. ഞാൻ കേക്ക് ചേട്ടനോട് തുറന്നെടുപ്പിച്ച് അവസാനത്തെ കേക്ക് ഞാൻ കൊണ്ടുവന്നെ.
ഞങ്ങൾ അവിടേക്ക് പോയപ്പോഴേ
എല്ലാരും ഞെട്ടിപ്പോയി.
ആളുടെ ബർത്ത്ഡേ ആണ്.
ഞാൻ ബർത്ത്ഡേ വിഷസ് പറയാൻ പുറത്ത്.
എല്ല് മാത്രമുള്ള
തട്ടുകടയിൽ മേടിച്ച കൂന്തള് മാത്രം.
പറയേണ്ടി വരും. ആ സാധനം വരുമ്പോ കറിയില്ല.
അറ്റ് ലാസ്റ്റ് ഞങ്ങളുടെ മെയിൻ കോഴ്സ് എത്തി. ഇനി ഇതിന്മേലായിരിക്കും യുദ്ധം.
They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. I got all this potential that's deep inside of me. But they hate when you're successful cause they try to be. They sit there being judgmental because you're trying things. And they just want you to settle and do the right thing. So get a good job, don't slack off. Wake up every morning, make a good impression.
എറിഞ്ഞോ?
ബോട്ടിലില്ല.
അല്ലല്ല, രണ്ട് ടീമാവും ഇപ്പൊ അങ്ങോട്ടും. ഇതാണ് സ്റ്റേജ്.
ഇത് ഞാൻ ട്രിം ചെയ്തതാ.
നിനക്ക് കാശ് കൊടുക്കണം.
ഒറ്റ
ഒരു പൂവിന് 500 വെച്ച് ഇടും. പൂ കൊടന്ന എന്റെ മകൻ.
ഇതാണ് നമ്മുടെ മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് കാണിച്ച ആള്. വയ്യാണ്ട് കൊടും പനിയാണെന്നാണ് പറയണേ.
മുഴുടം.
അല്ല, അപ്പൊ ആള് മനസ്സിലാവില്ല.
ഇനി നമ്മൾ ഡംഷറാട്സ് ആണ് കളിക്കാൻ പോകുന്നത്.
വരുന്നുണ്ടാ?
ഞാൻ തന്നെ കേട്ടിട്ടില്ല.
ഇങ്ങട് വാ.
നമ്മള് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ കേട്ടാ? അത് എനിക്ക് ശ്രദ്ധിക്കണായിരുന്നു. മലയാളം. ആ.
എത്ര
എത്ര വീടുണ്ട്? യൂത്ത് തന്നെ.
ഇന്റലിജന്റ്.
ഫഹദ്, ആ പൃഥ്വിരാജ്.
ഏയ് മറ്റേതാ ആസിഫ് അലി.
ആസിഫ് അലി, ഓക്കെ. താടിയില്ലാണ്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ.
പിന്നെ
വെടി വെക്കണ പടം.
കാക്കാൻ വേണ്ടി ചുട്ടും. ആ മറ്റേത് കൊരങ്ങനെ പടം.
ആ കിഷ്കിന്ധ കണ്ടോ? സിമ്പിൾ സാധനം കൊടുത്തേ.
വേറെല്ലാമാണ് ഞങ്ങൾ കൊടുത്തത്. അപ്പോൾ സിമ്പിളാണ് ഇതൊക്കെ എന്തെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. ആക്ച്വലി നേരത്തെ അവർ ആൻസർ പറഞ്ഞെങ്കിൽ അതല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും കഷ്ടപ്പെട്ട് ആക്ഷൻ കാണിക്കുകയാണ്.
പൊടി കുത്തുന്നു.
ബോംബ് ബോംബ് നുഴഞ്ഞേറ്റം. കാർഗില്, കാശ്മീർ. പഴയതാ.
അമരൻ അല്ല, പുതിയത് പടം. പട്ടാള പടമാണ്.
ന്യൂഡൽഹി മമ്മൂട്ടിയാണോ?
മൂന്ന് വീട്, മൂന്ന് വീടുണ്ട്.
Love action drama love. അവസാനത്തെ.
ആരാ പറഞ്ഞു കൊടുത്തത്?
അവസാനത്തെ ലവ്.
അത് പറഞ്ഞു.
അത് പറഞ്ഞു.
കണ്ണ്.
പറഞ്ഞോടാ, പറഞ്ഞു പറഞ്ഞു.
കണ്ണ് ചെയ്യും.
കണ്ണ് ചെയ്യുന്നു.
ചാവി ചാവി താക്കോല് ചാവി, കീച്ച്.
കൈ.
കണ്ണട.
കണ്ണ് കണ്ണ് തുറന്ന്
കൂട്ടി ലോക്ക് ചെയ്തിട്ടേ.
കണ്ണടച്ച് മൂന്ന് വാക്കുള്ളൂ.
അടച്ച് സൊല്ലുங்க.
ഏ? കണ്ണക്കി.
ആ.
ശിഖണ്ഡി ശിഖണ്ഡി.
എനിക്ക് കിട്ടി.
ശിഖ ശിഖ.
എനിക്ക് കിട്ടി.
ശിഖ ശിഖ ആണ് വസ്തുത്തെ പേര്. ശിഖിരൻ.
ശിവകാശി. പല ഭാവങ്ങളുള്ള എന്തുട്ടാ ഇതിനെ പറയാ?
ബാബാ തുടങ്ങി. ആ മറ്റേ ഡാമല്ലേ വന്യജീവി.
അതല്ലടാ, ഈ ജഗതി അഭിനയിക്കുന്ന.
ആ, അതന്നെ.
പടം
അതന്നെ, ശൃംഗാരം, നവരസം, ശൃംഗാരം. ആ, ശൃംഗാരവേലൻ. യെസ്.
കള്ളൻ.
കള്ളൻ. ഒളിച്ചിക്ക. ഒളിച്ചിക്ക.
ഒളി.
നിക്ക. ഒളിച്ചു.
ഒളിപ്പോര്.
അപ്പോഴേക്കും 11:58 ആയി. 58-ന് ഞങ്ങളൊരു അലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനുള്ള തിരക്കിലായിരുന്നു. കേക്ക് കട്ട് ചെയ്യണം, പിന്നെ കുറച്ച് പൂത്തിരിയൊക്കെ കത്തിക്കാനുണ്ട്. അപ്പോഴേക്കും അവിടെ സെലിബ്രേഷനൊക്കെ തുടങ്ങി. പടക്കം പൊട്ടുന്നതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം.
മുറിച്ചോ മുറിച്ചോ ബാബാ.
തീയിലിട്ടിട്ട് മുറിക്കാടാ നീ.
നാ.
ഇവിടെ പിടിച്ചാ സ്റ്റൈല്.
കഷ്ടപ്പെട്ട് കൊടുത്ത കേക്കാടാ, മുറിക്കടാ.
Happy new year. എങ്ങനെയാണ് തെങ്ങുന്നയാ?
തെങ്ങിന്റെ കഷ്ണം
റിസ്ക് എടുത്തിരിക്കണം. വാ എമ്മിലിടാ വാ.
ഇവിടെ വീഡിയോ വേറെ നോക്കി.
അങ്ങനെ സെലിബ്രേഷൻസും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സെൽഫി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേര് മാത്രം പുറത്തേക്ക് ഇറങ്ങി ചെറിയ ബീച്ചിന്റെ സൈഡിലോട്ട് പോയി. അതിൽ കുറേ ലൈറ്റ്സും കുറേ ഡെക്കറേഷൻസും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരെല്ലാവരും ഉറങ്ങിയത് കൊണ്ട് ഞങ്ങൾ മാത്രം പോകുന്നുള്ളൂ. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ നിന്ന് വന്നിട്ട് കുറച്ച് നേരം കൂടി അവിടെ വർത്തമാനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങി. പിന്നെ രാവിലെ നേരത്തെ എണീറ്റ്, നേരത്തെ ഒന്നുമില്ല, അത് കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. കുറേ ഫുഡ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇവന് കാർട്ടൂൺ വെച്ച് കൊടുക്കണോണ്ട് ഞാനവിടെ ഫോൺ അവിടെ വെച്ചിരുന്നു. അത് കഴിഞ്ഞ് പിള്ളേരെ കുറച്ച് നേരം പൂളിലൊക്കെ ഇറക്കി കുറച്ച് നേരം കളിച്ച് പിന്നെ ഞങ്ങൾ പോകാനുള്ള പാക്കിങ്ങും എല്ലാനും ആയിട്ട് അവിടെ തിരക്കിലായിരുന്നു.
They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. I got all this potential that's deep inside of me. But they hate when you're successful cause they try to be. They sit there being judgmental because you're trying things. And they just want you to settle and do the right thing. So get a good job, don't slack off. Wake up every morning, make a good impression on your boss. Don't do anything that I wouldn't do. And when you're making money, make sure you don't spend it too soon. Fuck that, I'll do what I wanna do. I got a different path from everyone, and that includes you.
Who are you to tell me how to live life? In these times it feels like nobody's right, yeah. So I'ma figure out what else we succeed, and then invest all of my time into that and proceed. I need whatever the hell could make me happy, and I don't think you have a clue what could that be. They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. I think this life could be special if I get rid of the devils. They think that I am a rebel. I think they want me to settle. There's nobody on my level. They think that work is too stressful. I think that work is essential. The grind is all in your mental. And I don't think you understand what I'll go through just to be in control of my life soon. All the negativity, man, I'm immune. I don't really need a mask with all I've been through. I've been making changes for the ages. 5, 10-year plans are contagious. I attack that shit, I'm tenacious. And if you ain't, get the fuck out of my way then. Got one life, I won't regret it. I will fight until I get it. I'll look back one day from heaven and say, damn, I learned some lessons. And say, damn, I have no questions. I had fun in every second, and the journey was a blessing, yeah. They tell me that I'm never gonna make it. They want me to do something that can make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. They tell me that I'm never gonna make it. They want me to do something that can make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep chasing. I got all this potential that's deep inside of me. But they hate when you're successful cause they try to be. They sit there being judgmental because you're trying things. And they just want you to settle and do the right thing. So get a good job, don't slack off. Wake up every morning, make a good impression on your boss. Don't do anything that I wouldn't do. And when you're making money, make sure you don't spend it too soon. <laughs> Fuck that, I'll do what I wanna do. I got a different path from everyone, and that includes you. Who are you to tell me how to live life? In these times it feels like nobody's right, yeah. So I'ma figure out what else we succeed, and then invest all of my time into that and proceed. I need whatever the hell could make me happy, and I don't think you have a clue what could that be. They tell me that I'm never gonna make it. They want me to do something that could make sense. They hate when I keep dreaming I'll be famous. But I don't give a fuck, I'ma keep